ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ അറിയിക്കുന്ന കൊച്ചു വീഡിയോ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേ, രാവിലെ ഒന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് താമസിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അന്തരീക്ഷം കേട്ടോ. പ്രകൃതി ഇങ്ങനെയാണുള്ളത്. മഴ പെയ്യും പെയ്യത്തില്ല, പെയ്യും പെയ്യത്തില്ല എന്ന് പറഞ്ഞ് ഇതൊരു മൂടി നിൽക്കുകയാണ്, ഇങ്ങനെ ഒരു മഞ്ഞ് വീണതുപോലെ. എന്നാൽ മഞ്ഞല്ല താനും അത്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ നമ്മുടെ പണി ചെയ്യും കേട്ടോ. നേരെ അടുക്കളയിലേക്ക് ഓടി അടുപ്പത്ത് അരിയിട്ടു. പിന്നെ തലേദിവസം നമ്മൾ വെള്ളത്തിൽ കുതിരാനിട്ട ചോറും അരി ഇതെല്ലാം ഉണ്ടായിരുന്നു, അതൊന്ന് അരച്ച് വെച്ചു. അതിന്റെ ഇടയ്ക്ക് മുട്ട പുഴുങ്ങാൻ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ ഇതേ തിളച്ച് വന്നിട്ടുണ്ട്. രണ്ടുപേരും എത്തിയിട്ടുണ്ട്. വാതിൽ തുറക്കുമ്പോഴേ അവർ ഹാജർ. എന്തായിരിക്കും, മീനുണ്ട്, അതാണ് കേട്ടോ. പിന്നെ മുട്ടക്കറിക്ക് വേണ്ടി ഉള്ളി സവാളയൊക്കെ അരിഞ്ഞു, ഇഞ്ചി അരിഞ്ഞു, വെളുത്തുള്ളി, മുളക്, അരത്തക്കാളി. അപ്പോൾ മുട്ട വെന്ത് കഴിഞ്ഞു കേട്ടോ. എന്റെ ചെറിയ കരിവേപ്പിന്ന് കിട്ടിയ ചെറിയ കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് വഴറ്റി. തലേദിവസം വൈകുന്നേരം വെച്ച ചെറുപയറുണ്ടായിരുന്നു, അതിനെ ഒന്ന് ചൂടാക്കി വെച്ച് ചായയും കുടിച്ചു. ഇത്രയായപ്പോൾ നമ്മുടെ മുട്ടക്കറിക്കുള്ളതൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയിട്ട്, വേണേൽ കുരുമുളക് ഇടാം. ഇത്രയിട്ട് ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നുണ്ടാണ് കേട്ടോ എനിക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റാത്തത്. എല്ലാം എളുപ്പപ്പരിപാടിയാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ടൊന്ന് സ്മെല്ല് മാറുന്ന വരെ വഴറ്റിയിട്ട് നല്ല തിളയ്ക്കുന്ന ചൂടുവെള്ളം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വരും, അതിനാണ്. പിന്നെ ഉപ്പ്, ഇതിനകത്ത് കാണിക്കാത്ത ഒന്നുണ്ട്, ഇച്ചിരി പഞ്ചാര. അത് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അത് ഒത്തിരി ഇഷ്ടപ്പെടും, ചെറിയൊരു മധുരമൊക്കെ ആണെങ്കിൽ. അത്രയും ഇട്ടിട്ട് നമ്മളിത് മുട്ട ഇട്ട് ഒന്നിളക്കി. ചെറിയ ആൾക്ക് മുട്ട മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ആൾക്ക് എരിവ് വേണ്ട. അപ്പോഴത്തേക്കും നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞായറാഴ്ച ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ എന്നും ചെയ്യുന്ന ജോലി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ, എല്ലാ ദിവസവും. അതുകൊണ്ട് സൺഡേ ആണെന്നുള്ളൊരു തോന്നലൊന്നുമില്ല. ഇരട്ടിപ്പണിയാണ് ആ ദിവസം. കാരണം നമ്മളെല്ലാവരും ഉള്ള ദിവസമാണ് നമ്മൾ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത്, ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്, വർത്തമാനം പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഫുൾ ടൈം അടുക്കളയിൽ തന്നെ ആയിരിക്കും അന്ന്. അപ്പം അപ്പമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. അന്നേരം ഇതേ അമ്മച്ചി വന്നു കേട്ടോ, നമ്മുടെ ഹസ്ബൻഡിന്റെ വലിയമ്മച്ചിയാണ്. അമ്മച്ചിക്ക് അപ്പമൊക്കെ കൊടുത്തു. അമ്മച്ചി കഴിച്ചിട്ട് അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്.
ഇനി ഉച്ചയ്ക്ക് ചോറിനുള്ളതൊക്കെ ആവണം. മീനൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി പുറത്ത് നല്ല വരയൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് നമ്മളൊന്ന് സെറ്റാക്കി വെച്ച്. കുഞ്ഞുങ്ങൾക്ക് അത്ര താല്പര്യമില്ല കേട്ടോ മത്തി, കാരണം അതിന് മുള്ള് കൂടുതലാണ്, അവർ വേണ്ടെന്ന് പറയും. കാബേജ് തോരനുണ്ട്. ഇതെല്ലാം കൂടി ഇഞ്ചിയും മുളകും ഉള്ളിയും തേങ്ങയും ഒക്കെയുള്ള അതൊന്ന് ഞെരടിയിട്ട് നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ പൊരിഞ്ഞ് വന്നു. പിന്നെ കാബേജ് തോരനും ഉണ്ടാക്കി. എൻ്റെ കറിവേപ്പാണെങ്കിൽ വളരെ കുഞ്ഞ് കറിവേപ്പാണ് കേട്ടോ. അതേന്ന് ഇല പറിച്ച് പറിച്ച് ഇപ്പോൾ തീരാറായി. നിങ്ങൾക്ക് ഇല കണ്ടാൽ അറിയാം, വളരെ കഷ്ടപ്പെട്ടാണ് എൻ്റെ കറിവേപ്പ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ തോരൻ കറി റെഡിയായി. ഉച്ചക്കത്തുള്ള ചോറ് ഇതാണ് കേട്ടോ, ചോറും കറിയൊക്കെ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പായസം ഉണ്ടാക്കിയായിരുന്നു, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി. അങ്ങനെ എത്ര നേരം എന്ന് വെച്ചാൽ വീടിനകത്തിരിക്കുന്നത്. പിന്നെ വെളിയിലോട്ടിറങ്ങി, അപ്പോഴത്തേക്കിനും ഉച്ച കഴിഞ്ഞു. എൻ്റെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ കഥ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പഴുക്കാത്ത മൂക്കാത്ത ഫാഷൻ ഫ്രൂട്ട് പറിച്ചത് കൊതി കൊണ്ട്. അത് കർത്താവ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു, നേരെ അതെല്ലാം കൂടി താഴോട്ട് എടുത്തിട്ട് വന്നു. ഇപ്പോൾ നോക്കി അതിൻ്റെ ഒരു ശകരം ഒടിഞ്ഞ് എല്ലാം നിലത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് കൈ കൊണ്ട് പറിക്കാൻ നോക്കൂ, വല്ലാത്ത സഹായമായിപ്പോയി. കുഴപ്പമില്ല, 2-3 പ്രാവശ്യം ഞാനിപ്പോൾ കഴിച്ചു കേട്ടോ. അത് പഴുത്ത് കഴിയുമ്പോൾ വേറൊരു കളറാവും. ഇതാണ് നമ്മുടെ ഒരുപാട് പൂവുള്ള ഒരു ചെടി, മലസ്റ്റോമ അല്ലെങ്കിൽ കദളി എന്നൊക്കെ പറയും. ഇനി കുറച്ച് ദിവസമായിട്ട് തന്നെ നിറച്ചൊരു വാട്ടമുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പോയി ഒന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. എന്താ നോക്കി, അതിന് തണ്ട് തുരപ്പൻ കയറി. എന്തിനാണോ ഈ തണ്ട് തുരപ്പൻ ഈ വഴിയും കയറിയത്? പാവം ചെടി, അതിനി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മഴ നോക്കിയിരുന്ന് ഞാൻ മടുത്തു. അവസാനം ചെടിക്ക് വെള്ളം ഒഴിക്കാൻ തീരുമാനിച്ചു. അവിടെയും നമ്മുടെ കർബൂസ് വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൂച്ച എത്തിയിട്ടില്ല, അവൻ വീണ്ടും താഴോട്ടിറങ്ങിപ്പോയി. ബഗീറിന് ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല, അവൻ അവിടെ കിടന്ന് തുള്ളുന്നുണ്ട്, എന്നെ അഴിച്ചു വിടുമോ പറഞ്ഞ്. അത് പൂച്ചയൊക്കെ നടക്കുന്നതുകൊണ്ട് അവനെ കുശുമ്പ് മൂത്തിട്ടാ. കാരണം എൻ്റെ ചെറിയ ചെറിയ കൃഷികളൊക്കെയാണ് കേട്ടോ, അതിനെല്ലാം വെള്ളം ഒഴിച്ചു. ഇത്രയൊക്കെ കഴിഞ്ഞപ്പോൾ അതേ ഏകദേശം ഇരുട്ടി തുടങ്ങി. അന്നേരം ദേ വീട്ടിൽ നിന്ന്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്, താഴത്തെ വീട്ടിൽ നിന്ന് പപ്പ വിളിച്ചു, നമുക്ക് കിണറിനകത്ത് ക്ലോറിൻ ഇടാമെന്ന് പറഞ്ഞ്. അത് വെള്ളം ഊറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴോട്ടിറങ്ങിപ്പോയി. അവിടെയും അവന്മാരുണ്ട്. ഇതാണ് നമ്മുടെ ബോബി കേട്ടോ, ബോബിക്കുട്ടൻ. ആൾ പാവമൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ, ആൾ പാവമാണ്. നേരെ കിണറിൻ്റെ അടുത്തോട്ട് ഓടി. അപ്പം നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. അവിടെയും അവൻ, എവിടെ ചെന്നാലും അവനും ഉണ്ടാവും.
ഹസ്ബൻഡിൻ്റെ പപ്പയാണ് കേട്ടോ കൂടെയുള്ളത്. പരമാവധി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ അകത്ത് വെള്ളം കാണാൻ പറ്റുമെന്നറിയാൻ. പിന്നെ എങ്ങാനും താഴോട്ട് വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ കുടിവെള്ളവും മുട്ടും. പറഞ്ഞിട്ട് ആര് ലൈവ് ചെയ്യും? ലൈവ് ഇടാൻ സമയം കാരണം ഞായറാഴ്ച വൈകുന്നേരമല്ലേ സാധാരണ ലൈവ് ഇടാറ്. അപ്പം അതിനുള്ള സമയമാകുന്നേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ നോക്കിയില്ല, അങ്ങ് മാറി നിന്നു. കർമ്പൂസ് ഇടയ്ക്ക് ചാടാനൊക്കെ ഉള്ള പരിപാടി നോക്കുന്നുണ്ട്. അവൻ്റെ അറിയത്തില്ലല്ലോ ഇതിനകത്ത് വെള്ളമാണെന്ന്. നോക്കൂ, നന്നായിട്ട് ഇപ്പോൾ ഇരുട്ടി. ഇതാണ് നമ്മുടെ പന കേട്ടോ. മിക്കവാറും അതിനകത്തിൻ്റെ മുകളിൽ യക്ഷി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അമ്പിളിമാവ് മേളിൽ നിന്ന് താഴോട്ട് നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ കയറി പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ പോകത്തില്ല കേട്ടോ. അവർ കുറേ നേരം ഇതിലൂടെ നടക്കണം. ഇവളുടെ പേരാണ് കേട്ടോ ഡോറ. അവളെ വീഡിയോ എടുത്തില്ലെങ്കിൽ മോശമല്ലേ, അവൾക്ക് കുശുമ്പ് വരും. ഇഷ്ടംപോലെ മുറ്റമുള്ളതുകൊണ്ടേ പിള്ളേർക്ക് ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരം അവരിവിടെ വെയിറ്റ് ചെയ്യും. പിന്നെ അതൊക്കെ കുറച്ച് നേരം ഇതൊക്കെയായിട്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ ലൈവ് ഇടാനൊക്കെ സമയമായി. അതുകൊണ്ട് കയറി പോകാമെന്ന് പറഞ്ഞാൽ പോരും കേട്ടോ. വല്ലതും കാണാമോ? ഇല്ലായിരിക്കും. ദേ ഇതാണ് നമ്മുടെ വീട്, ഇത് നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്. ഇത്രയും വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ പപ്പായുടെ ടാറ്റയും പറഞ്ഞ് വീട്ടിലോട്ട് കയറിപ്പോയി. അങ്ങനെ ഒരു ദിവസം തീർന്നു കേട്ടോ. എങ്ങനെ പോയെന്ന് എനിക്കും അറിയത്തില്ല. അടുക്കളയിൽ തന്നെ ഇന്ന് ദിവസം തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ, മറക്കല്ലേ. ടാറ്റാ.